ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കമലഹാസന്റെ ആദ്യത്തെ അഞ്ച് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം വിശ്വരൂപമാണ്. കമലഹാസൻ തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രം തമിഴ്നാട്ടിൽ നിന്നും നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം കെ എസ് രവികുമാറിന്റെ സംവിധാനത്തിലെത്തിയ ദശാവതാരമാണ്. ദശാവതാരം തമിഴ്നാട്ടിൽ നിന്നും നാൽപ്പത്തി മൂന്ന് കോടി രൂപ നേടിയിരുന്നു. ചിത്രം ഇറങ്ങിയിട്ട് ഒരുപാട് വർഷമായെങ്കിലും കമലഹാസന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ദശാവതാരം തന്നെയാണ്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം തഗ് ലൈഫാണ്. തഗ് ലൈഫ് മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ചിമ്പുവും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം. ചിത്രം തമിഴ്നാട്ടിൽ നിന്നും നാൽപ്പത്തി നാല് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. തമിഴ് സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ആദ്യത്തെ മൂന്ന് ചിത്രമെടുത്താൽ അതിലൊരു ചിത്രം തഗ് ലൈഫാണ്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ഇന്ത്യൻ ടു ആണ്. ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം. ചിത്രം തമിഴ്നാട്ടിൽ നിന്നും അൻപത്തഞ്ച് കോടി രൂപയാണ് നേടിയത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. തമിഴ് സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ആദ്യത്തെ മൂന്ന് ചിത്രമെടുത്താൽ അതിലൊരു ചിത്രവും ഇന്ത്യൻ ടൂവുമാണ്. മൂന്നിൽ രണ്ട് ചിത്രവും കമലിന്റെ തന്നെയാണ് ഏറ്റവും നഷ്ടമുണ്ടാക്കിയത്. തഗ് ലൈഫും ഇന്ത്യൻ ടൂവുമാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കമലഹാസൻ ചിത്രം എന്ന് പറയുന്ന ഒന്നാം സ്ഥാനത്തുള്ളത് വിക്രമാണ്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലെത്തിയ വിക്രം തമിഴ്നാട്ടിൽ നിന്നും നൂറ്റി എൺപത് കോടി രൂപ നേടി അന്നത്തെ ഇൻഡസ്ട്രി ഹിറ്റ് ആവുകയായിരുന്നു. ഈ അഞ്ച് ചിത്രങ്ങളാണ് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കമലഹാസൻ ചിത്രങ്ങൾ. Vikram, Indian two, Thug Life, Dasavatharam, Vishwaroopam two.
Vishwaroopam.
ഇതിൽ തഗ് ലൈഫും ഇന്ത്യൻ ടൂവും ഡിസാസ്റ്ററും വിക്രം ഇൻഡസ്ട്രി ഹിറ്റും ദശാവതാരവും വിശ്വരൂപവും ബ്ലോക്ക് ബസ്റ്ററുമായിരുന്നു. നമ്മുടെ ചാനലിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും സിനിമ അപ്ഡേറ്റ് റിവ്യൂ ഒക്കെയാണ് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.